പലപ്പോഴും ഒരു വീട് ആയി കഴിയുമ്പോൾ വീട്ടിൽ മനുഷ്യരുണ്ട് പലരുടെയും ഒരാഗ്രഹമാണ് പിന്നെ അവിടെ എന്തെങ്കിലും വളർത്തു മൃഗങ്ങളുണ്ടാകാം പൂച്ച മറ്റു പക്ഷികൾ എപ്പോഴാണെങ്കിൽ വളർത്തു മത്സ്യങ്ങൾ അങ്ങനെ പലതും കോഴി ആട് താറാവ് ഒക്കെ ഇങ്ങനെ വീട്ടിലുണ്ടാകണം അതൊരു ഐശ്വര്യമാണ് ഇതെല്ലാം ഇങ്ങനെ വീട്ടിലുണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് പലരും പറയുന്നത് കുറച്ച് കാര്യങ്ങൾ അതും പറഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ഈ വളർത്തു മൃഗങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നമുക്ക് പൊതുവേ നമ്മുടെ നാട്ടിൽ പശു ആട് കോഴി താറാവ് അങ്ങനെ പോകുന്നതൊക്കെ തന്നെയാണ് അപ്പോൾ ഈ മൃഗങ്ങൾക്ക് കൊണ്ടുവന്ന് വളർത്തൽ മാത്രമല്ല അവർക്ക് വാസയോഗ്യമായ ഇടം കണ്ടെത്തണം നമുക്ക് നമ്മൾ വാസയോഗ്യമായ ഇടം എങ്ങനെ കണ്ടെത്താമെന്ന് കഴിഞ്ഞ ക്ലാസുകളൊക്കെ പറഞ്ഞു അപ്പോൾ മൃഗങ്ങൾക്ക് വാസയോഗ്യമായ സ്ഥലം കണ്ടെത്തുമ്പോൾ വീടിൻ്റെ ഏത് ഭാഗത്തായിരിക്കണം മൃഗങ്ങളുടെ ഒരു കൂട് എന്നൊക്കെ പറയുന്നത് അത് ഉണ്ടാക്കേണ്ടത് ബിസ്മില്ലാഹ് റഹ്മാൻ റാഹിം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി അല്ലാസ്ലാം തങ്ങളെ മൃഗങ്ങളോട് വളരെയധികം ഇഷ്ടമുള്ള ആളും മൃഗങ്ങളോട് അടുത്ത് ഇടപഴകിയിരുന്ന ആളുമാണ് എന്ന് കാണാൻ സാധിക്കും ധനമുള്ള ആളുകളോട് ആടിനെ വളർത്താനും ധനമില്ലാത്ത ആളുകളോട് കോഴിയെ വളർത്താനും അവിടുന്ന് പ്രത്യേകമായി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട് അലൈഹി സ്വലം തങ്ങൾക്ക് ഒരു വെളുത്ത പൂവൻ കോഴി ഉണ്ടായിരുന്നു എന്ന് താരീഖിൽ കാണാൻ കഴിയും അപൂർവമായി ഉണ്ടാകുന്നതാണ് വെളുത്ത പൂവൻ കോഴി അതൊരു നല്ല ലക്ഷണമായും നല്ല അടയാളമായും മറ്റൊരു നിലയ്ക്ക് പറഞ്ഞാൽ ഒരു സുന്നത്തായും ഒക്കെ അതിനെ കണക്കാക്കാൻ കഴിയുന്നതാണ് അസാമൊക്കെ പറഞ്ഞതുപോലെ പിന്നെ ജീ മനുഷ്യൻ്റെ സന്തോഷകരമായ ജീവിതത്തിന് നമ്മൾ ഇടം കണ്ടെത്തുന്നത് പോലെ മൃഗങ്ങൾക്കും അതിനോട് ചേർന്ന് ഇടം കണ്ടെത്തുന്നതു ഈ വളർത്തു മൃഗങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരെപ്പോഴും മനുഷ്യൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കും എന്നതാണ് നമ്മുടെ തൊടൽ തലോടൽ എന്നതിനേക്കാൾ അവർക്ക് സാന്നിധ്യമാണ് ഫീൽ ചെയ്യുന്നത് തൊട്ടാലും തൊട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല തൊടുന്നതുകൊണ്ട് വിരോധം തൊട്ടില്ലേനും സാന്നിധ്യം ഉണ്ടായിരിക്കണം നമ്മളെപ്പോഴും അവരെ നോക്കുന്നുണ്ട് അവർ നോക്കുമ്പോൾ നമ്മളെ കാണുന്നുണ്ട് അപ്പോൾ എപ്പോഴും ഇതിൻ്റെ ഒരു സ്ഥാനം എന്ന് പറഞ്ഞത് ഒന്നെങ്കിൽ ഫ്രണ്ട് വാതിലിലൂടെയോ അല്ലെങ്കിൽ ബാക്ക് വാതിലിലൂടെയോ ഇറങ്ങുമ്പോൾ കാണുന്ന സ്ഥലത്തായിരിക്കുക എന്നതാണ് പിന്നെ വളർത്തു മൃഗങ്ങൾക്ക് ആലയം പണിയുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം മൂലകൾ ഒഴിവാക്കി ചെയ്യാനാണ് ഏറ്റവും നന്നാവുക നാല് മൂലയാണ് ഉണ്ടാവുക ആ മൂലയിൽ സ്ഥാപിക്കാതെ മൂലയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തെറ്റിച്ചുകൊണ്ട് വെക്കൽ നന്നാവും വടക്ക് മൂലയിൽ നിന്ന് കിഴക്ക് വശത്തേക്ക് ഒരല്പം തെറ്റിച്ചുകൊണ്ട് നിൽക്കുന്നതിന് നമുക്ക് വേണമെങ്കിൽ ഒരു ഒന്നാം സ്ഥാനം എന്ന് പറയാം ഏത് മൂലയിലും വെക്കാവുന്നതാണ് ഏറ്റവും നല്ല ഒരു മൂലയായി തോന്നുന്നത് ഇതാണ് ഇപ്പം അവർ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ മൂല ഒഴിവാക്കി വെക്കുക ഒന്നെങ്കിൽ ഫ്രണ്ട് ഡോറിൽ നിന്ന് അല്ലെങ്കിൽ ബാക്ക് ഡോറിലൂടെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് മൃഗങ്ങളെ അങ്ങോട്ടും മൃഗങ്ങൾക്ക് ഇങ്ങോട്ടും കാണാവുന്ന തരത്തിൽ സംവിധാനിക്കുക ഇപ്പം ഈ മൃഗങ്ങളുടെ കാര്യം പറയുമ്പോൾ അവർക്ക് പേരിടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് ഇപ്പോൾ പൂച്ചയാണെങ്കിലും മറ്റെന്ത് ജീവികളാണെങ്കിലും അവർക്കൊരു പേരുണ്ടാകുക പക്ഷേ നമ്മൾ നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ പലപ്പോഴും കാണുമ്പോൾ മൃഗങ്ങൾക്കെല്ലാം ഒരു ഹിന്ദു പേരുകൾ അപ്പോൾ നമ്മൾ ജാതി പറയുന്നതല്ല ഇപ്പോൾ അമ്പലത്തിൽ ക്ഷേത്രങ്ങളിൽ ആറാട്ടനും എഴുന്നള്ളതിനും ഉള്ള ആനകളുണ്ട് മുസ്ലിം പള്ളികളിലും ഇപ്പോൾ ചന്ദനകൂടം എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാം അത് അനുവദിക്കുന്നില്ലെങ്കിൽ പോലും ചന്ദനകൂടം എന്നൊക്കെ പറഞ്ഞ് ഇത്തരം ആനകൾ വരുന്നുണ്ട് ക്രിസ്തീയ ദേവാലയങ്ങളിലും ആനകളുടെ എഴുന്നേൽപ്പുണ്ടാകുന്നുണ്ട് പക്ഷേ ഇവിടെ എല്ലാം വരുന്നവരുടെ ഒക്കെ പേര് എല്ലാ ആനകളുടെയും പേര് ഒരു ഹൈന്ദവ നാമങ്ങളാണ് നമ്മളൊക്കെ വീടുകളിലും പലരും ഇടുന്നതൊക്കെ ഇത്തരം പേരുകളാണ് അങ്ങനെ വല്ല ഇതുണ്ട് മുസ്ലിം പേരുകൾ ജാതി മത മനുഷ്യരിലും ജാതി മൃഗങ്ങളിലും ജാതി എന്ന് ഉയർത്തിരിക അങ്ങനെ വലുതുണ്ട് ഈ അലൈഹി വസ്ലാമ തങ്ങളുടെ വാഹനങ്ങൾ അതായത് വളർത്തു മൃഗങ്ങൾ അവകൾക്കൊക്കെ പേരുണ്ടായിരുന്നു അലിറലി അള്ളാഹുനീൻ്റെ കുതിരയുടെ പേരായി നമ്മൾ ചരിത്രത്തിൽ ദുൽദുൽ എന്ന് വായിച്ചിട്ടുണ്ട് നബ്സുല്ലാ അലൈഹി വസ്ലാമ തങ്ങൾ മെറാജിന് ഉപയോഗിച്ച വാഹനത്തിന് ബുറാക്ക് എന്ന പേര് നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട് അപ്പോൾ മൃഗങ്ങൾക്ക് പേരിടുക എന്ന ഒരു ഉണ്ട് അത് നല്ലതുമാണ് എന്ന് ഈ പറഞ്ഞ സംഭവങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാവും പിന്നെ ഏത് പേരിടണം എന്നതാണ് അത് നമ്മളൊരു അടിസ്ഥാന കാഴ്ചപ്പാട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുസ്ലിങ്ങളാണ് എന്ന നിലയിൽ ഇസ്ലാമിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് പറയുമ്പോൾ ബുദ്ധി ഉപയോഗിച്ച് മുസ്ലിം ആവണമെന്ന് അള്ളാഹു സുബാനോത്തേലെ രണ്ട് വിഭാഗത്തോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഒന്ന് മനുഷ്യ വിഭാഗമാണ് ഒന്ന് ജിന്നു വിഭാഗമാണ് രണ്ട് വിഭാഗത്തോട് മാത്രമാണ് നിങ്ങൾ അന്വേഷിച്ച് എന്നെ കണ്ടെത്തി എന്നെ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള എല്ലാ ജീവികളും അടിസ്ഥാനപരമായി മുസ്ലിമാണ് എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ബാക്കി ഒരു ജീവിയും ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ടതില്ല അവരൊക്കെ ജന്മനാ മുസ്ലിമാണ് ജീവിതത്തിൽ മുസ്ലിമാണ് അവർ മരിക്കുന്നത് മുസ്ലിമായിട്ടാണ് എന്നാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന കാഴ്ചപ്പാട് അതുകൊണ്ട് നമ്മുടെ ഒരു പക്ഷത്ത് നിന്ന് പറയുമ്പോൾ എല്ലാ ജീവികളും മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം പേരുകൾ അല്ലെങ്കിൽ ജനറൽ പേരുകൾ ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഐശ്വര്യത്തെയും ആകർഷണീയതയെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ള പേരുകളാണ് നൽകേണ്ടത് ആ പേരൊരാകർഷണീയമായിരിക്കണം ഒരു ഐശ്വര്യത്തിൻ്റെ മേലെ അറിയിക്കുന്നതായിരിക്കണം ഇത്തരത്തിലുള്ള അതിൽ പിന്നെ അങ്ങനെ മതം ജാതി വേർതിരിവിനേക്കാൾ വേറെ ഇരിക്കുകയാണെങ്കിൽ അവരൊക്കെ അടിസ്ഥാനപരമായിട്ട് മുസ്ലിങ്ങളാണ് എന്ന പക്ഷത്താണ് നമ്മളുള്ളത് അപ്പോൾ ഒരു മുസ്ലിം പേര് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ആ മുസ്ലിം പേരാണ് എന്ന് തോന്നിപ്പിക്കാത്ത തരത്തിലുള്ള ആകർഷണീയതയും ഐശ്വര്യവുമുള്ള പേരുകളാണ് ജീവികൾക്ക് നൽകേണ്ടത് ഇവിടെ ഇപ്പം നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഒരു മൃഗങ്ങളെ ജാതിരിക്കലല്ല പക്ഷേ ആളുകളുടെ പൊതുവെ ഒരു കാഴ്ചപ്പാട് ഏത് മൃഗത്തിനും ഇങ്ങനെയുള്ള പേരുകൾ ഇടാൻ പാടുള്ളൂ മറ്റു പേരുകളൊന്നും പാടില്ല എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്കാണ് ആളുകളുടെ ചില കാഴ്ചപ്പാട് അതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം നമ്മൾ ചർച്ചയിലേക്ക് കൊണ്ടുവന്നത് അതോടൊപ്പം തന്നെ ഈ മൃഗങ്ങളെയൊക്കെ കൂട്ടിലിട്ട് വളർത്തുന്ന ഒരു സാഹചര്യം ഉണ്ട് ഇപ്പോൾ പക്ഷികളെ ആണെങ്കിലും വളർത്തു മനസ്യങ്ങൾ അതെല്ലാം പ്രത്യേകമായ സാഹചര്യത്തിൽ അങ്ങനെയാണ് മൃഗങ്ങളെങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നത് പൂച്ച പോലും കൂട്ടിലാണ് അങ്ങനത്തെ സാഹചര്യമാണ് എന്താണ് അഭിപ്രായം പറന്ന് നടക്കുന്നതും പറഞ്ഞു നടക്കലിനെ സ്വാതന്ത്ര്യമായി വിചാരിക്കുന്നതുമായ ജീവികൾ വേറെയുണ്ട് വളർത്തുന്ന ജീവികൾ വേറെയുമുണ്ട് വളർത്തു ജീവികൾക്ക് ഏറ്റവും സുരക്ഷിതം എന്ന് പറയുന്നത് കൂട്ടിൽ വളരെ തന്നെയായിരിക്കും നമ്മൾ അവരെ അഴിച്ചുവിടുന്നത് അവർക്ക് സുരക്ഷിതത്വം അതായത് കൊണ്ടായതാണല്ലോ പക്ഷെ അങ്ങനെ അല്ലാത്ത ജീവികളെയാണ് നമ്മൾ വളർത്തുന്നത് അങ്ങനെ ആയ ജീവികളെ നമ്മൾ ഒരിക്കലും കൂട്ടിലിടാൻ പാടില്ല അഴിച്ചുവിടുക പറന്ന് പോവുക പറന്ന് നടക്കുക എന്നവ ജീവിതത്തിൻ്റെ സൗഭാഗ്യമായി കാണുകയും അത് ആനന്ദവും അതോടൊപ്പം സുരക്ഷിതത്വവുമായ ഒരുപാട് ജീവികളുണ്ട് ഉദാഹരണമായിട്ട് ഒരു പരുന്ത് പരുന്തങ്ങനെ പറന്ന് നടക്കലാണ് അതിൻ്റെ ഏറ്റവും സുരക്ഷിതത്വം നമുക്ക് കൂട്ടിലിട്ട് സുരക്ഷിതാക്കാൻ കഴിയില്ല അതേസമയത്ത് കോഴി കൂട്ടിലിട്ടില്ലെങ്കിൽ കുറുക്കം കൊണ്ടാകും അപ്പോൾ അതിൻ്റെ സുരക്ഷിതത്വം ഇതാണ് അപ്പോൾ കൂട്ടിലിട്ട് വളർത്തൽ സുരക്ഷിതത്വമുള്ള ജീവികളെ കൂട്ടിലിട്ട് വളർത്തുന്നതിന് വിരോധമൊന്നുമില്ല അപ്പോൾ വളർത്തു ജീവികൾ അധികവും അങ്ങനെയുള്ള ജീവികളാണ് അല്ലാത്തവയല്ല അപ്പോൾ അല്ലാത്തവയെ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് വിരോധമാണ് പിന്നെ മൂന്ന് ജീവികളെ വളർത്തുന്നത് എന്നാണ് നല്ലതല്ല എന്ന് പറഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് പാമ്പിനെ ഒന്ന് പാമ്പ് വർഗം പാമ്പും അതിൻ്റെ അനുബന്ധമായ വർഗ്ഗങ്ങൾ തേളി ചേര പോലത്തെ സാധനങ്ങൾ പിന്നെ കാക്ക വർഗ്ഗങ്ങൾ പിന്നെ ഒന്ന് പരുന്ത വർഗ്ഗങ്ങൾ ഈ മൂന്ന് വർഗ്ഗത്തെയും വളർത്തുന്നത് നല്ലതല്ല ഉപേക്ഷിക്കേണ്ടതാണ് വർഗ്ഗങ്ങൾക്ക് ആപത്തുകൾ നേരത്തെ അറിയാൻ കഴിയുമെന്ന് പറയുന്നുണ്ട് ശരിയാണ് നേരത്തെ അറിയാമെന്ന് പറഞ്ഞത് ഇപ്പോൾ നമുക്ക് ഈ ക്യാമത്നാളിനെ കുറിച്ച് പറഞ്ഞ ഭാഗത്ത് ഉണ്ട് വെള്ളിയാഴ്ചയാണ് ക്യാമത്നാൾ ഉണ്ടാവുക എന്നാണ് ഇസ്ലാമിക കാഴ്ചപ്പാട് വെള്ളിയാഴ്ചയിലാണ് സംഭവിക്കുക അപ്പോൾ വെള്ളിയാഴ്ച രാവിലെയിൽ വളർത്തു ജീവികൾ എന്തോ ഒന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്നത് പോലെ അനുഭവപ്പെടും ഹയാത്തുൽ ഹാൻ പോലെയത്തെ ഗ്രന്ഥങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചയുള്ളത് വരാനുള്ള ആപത്തുകളെ നേരത്തെ പ്രതീക്ഷിക്കുന്ന ജീവികളാണ് വളർത്തു ജീവികളിലെ മിക്കവാറും എന്നാണ് പിന്നെ അതിൽ രണ്ടാമതൊരു വശമുണ്ട് മനുഷ്യന് വരുന്ന പല ആപത്തുകളെയും തടഞ്ഞു നിർത്താനും വളർത്തു ജീവികൾക്ക് സാധിക്കുമെന്നാണ് അതിപ്പോൾ ഈ സാധാരണ പറയാറുണ്ട് പിന്നെ പ്രായമായവർ വളർത്തു ജീവികൾ കുട്ടികൾ തുടങ്ങിയവ കാരണമാണ് നിങ്ങൾക്ക് മഴ ലഭിക്കുന്നത് അത് അവർ ഭയങ്കര സംരക്ഷണമുള്ളതാണ് കുട്ടികൾ പ്രായമായവർ വളർത്തി ജീവികൾ അള്ളാഹു ഇങ്ങനെ വലിയ സംരക്ഷണമുണ്ട് അപ്പോൾ ആ സംരക്ഷണം അവരുടെ കൂടെ ആകുമ്പോൾ നമുക്കും കിട്ടും ഇതൊക്കെ വളർത്തു ജീവിയുടെ കൊണ്ട് ലഭിക്കാവുന്ന നേട്ടങ്ങളാണ് ചില ജീവികളൊക്കെ പറയും പറയും വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും ആപത്ത് വന്നു അതിനെ ഈ ആപത്തുകൾ എന്നതിനെ നമ്മൾ ഏത് നിലക്ക് വീക്ഷിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണത് അപ്പോൾ വൈറസുകൾ അതും ഒരു ആപത്താണ് അപ്പോൾ ഒരർത്ഥത്തിൽ പറയുമ്പോൾ വീട്ടിലുള്ള മനുഷ്യർക്ക് വരുന്ന ആപത്തുകൾ തന്നെയാണ് അവകൾ തടയുന്നത് കാരണം ഇൻഡിക്കേഷനാണ് ഒരു വളർത്തു ജീവിക്ക് അപകടം സംഭവിച്ചാൽ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടി ഇവിടെ എന്തോ ഒന്ന് ജീവന് ഭീഷണിയാകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്നതിനെ കുറിച്ചുള്ള ഒരു ഇൻഡിക്കേഷൻ കിട്ടും അപ്പോൾ ആ ഇൻഡിക്കേഷൻ വളർത്തു ജീവികൾ നൽകുന്നു എന്നത് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വീട്ടിൽ വളർത്താൻ പാടുള്ള മൃഗങ്ങളും പാടില്ലാത്ത മൃഗങ്ങളും അങ്ങനെ വളർത്തും വളർത്താൻ പാടില്ലാത്തെന്നാൽ ഭക്ഷണം കൊടുക്കേണ്ടതില്ലാത്ത ജീവികൾ ഞാൻ നേരത്തെ സൂചിപ്പിക്കേണ്ട ഈ പരുന്ത കാക്കവർഗ്ഗങ്ങൾ കാക്കുവർഗ്ഗങ്ങൾ പാ ഇതാണ് പിന്നെ ശുദ്രജീവികൾ വന്യജീവികൾ അപകടകരമായ ജീവികൾ അങ്ങനെയുള്ള ജീവികളെന്നും വളർത്തുന്നത് അനുവദിക്കപ്പെട്ടതെല്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് പക്ഷെ വളർത്താൻ പ്രോത്സാഹിപ്പിക്കപ്പെട്ട പ്രോത്സാഹിക്കപ്പെട്ടു ഏറ്റവും പ്രോത്സാഹനമുള്ളത് ആടിനെയും കോഴിയെയുമാണ് നബ്സല്ലാ അല്ലൈവലമാ തങ്ങൾ ആടിനെയും കോഴിയെയും വളർത്തുന്നത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് പിന്നെ വാഹനമായി ഉപയോഗിക്കാവുന്ന മൃഗങ്ങളെ വളർത്തുന്ന കാര്യത്തിൽ പ്രോത്സാഹനമുണ്ട് പിന്നെ ഇപ്പോൾ ഒരു ഭക്ഷണം നൽകുക എന്ന വിഷയത്തിൽ എടുക്കുമ്പോൾ ഏത് ജീവികൾക്കും ഭക്ഷണം നൽകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പൂച്ച ഒരു പ്രധാനപ്പെട്ട ജീവിയായി വീട്ടിൽ പലപ്പോഴും നമ്മുടെ ഹദീസുകളിലൊക്കെ അബൂഹ എന്ന ഒരു നാമം തന്നെ വന്നത് പൂച്ചയുമായി ബന്ധപ്പെട്ടാണ് അപ്പോൾ പക്ഷേ വളരെ അരുമയോടെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഭക്ഷണ മേസയുടെ അടുത്തുമൊക്കെ വരുന്ന ഈ പൂച്ച നമുക്ക് സന്തോഷമുള്ളതായിരിക്കും പക്ഷേ ഉപദ്രവപരമായ രീതിയിലുള്ള ഇത്തരം പൂച്ചകളെ അവിടെ അത് ഇസ്ലാം ോ കാണുന്നു നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂച്ച പിന്നെ പൂച്ച ശുദ്ധിയെ അല്ലാതെ കൊണ്ടുവരികയില്ല എന്നൊരു ഹദീസിൽ വന്നിട്ടുണ്ട് അതാണ് പൂച്ചയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വചനം സൂചിപ്പിച്ചതുപോലെ അബൂ പോലെ അബൂഹുറാർ റലിയുള്ള ചരിത്രത്തിലെ ഏറ്റവും തുല്യതയില്ലാത്തൊരു വ്യക്തിയാണ് ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ച പൂച്ച ഉണ്ടായിരുന്നു എന്നാണ് ആടിനെ നോക്കലായിരുന്നു ജോലി അങ്ങനെ വീട്ടിൽ സ്ഥലം വളരെ കുറവായതുകൊണ്ട് ആടിനെ നോക്കാൻ പോകുമ്പോൾ പൂച്ചയുമായി പോകും ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കൊണ്ടുപോകുന്ന ഭക്ഷണം പകുതിയാക്കിയിട്ട് പകുതി അദ്ദേഹം കഴിക്കുകയും പകുതി പൂച്ച കൊടുക്കുകയും ചെയ്യും വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഒരു മരക്കൊമ്പത്ത് പൂച്ചയെ വെച്ചിട്ട് വീട്ടിലേക്ക് പോകും വീട്ടില് സ്ഥലമില്ല എന്നുള്ളതാണ് കാരണം വീട്ടിലേക്ക് പോകും ഒരു ദിവസം അബുഹുറുറ അലി അള്ളാഹുനീനെ കണ്ടപ്പോൾ ആ അബുഹുറ എന്നീ നീ പൂച്ചക്കുട്ടിയുടെ വാപ്പയാണോ എന്ന് ചോദിച്ചു എന്നുള്ളതാണ് അന്ന് മുതൽ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ എല്ലാവരും ആ പേര് വിളിച്ചാൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അബു ഹുറ എന്ന പേര് വരുന്നത് അലി അലിറലി അള്ളാഹുനു പൂച്ച ഉണ്ടായിരുന്നു വളർത്തു അള്ളാഹുനാക്കളുപ്പൂച്ച ഉണ്ടായിരുന്നു അനുസ്രദ് അള്ളാനു ഉണ്ടായിരുന്നു ഇങ്ങനെ പ്രധാനപ്പെട്ട ഒരുപാട് സാഹത്തിന് വളർത്തുപൂച്ച ഉണ്ടായിരുന്നു എന്ന് കാണാം അപ്പോൾ പൂച്ച ശുദ്ധിയെ അല്ലാതെ കൊണ്ടുവരുന്നില്ല എന്ന വചനമാണ് പൂച്ചയെ നമ്മൾ വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും അതിനെ നോക്കുകയും ഭക്ഷണം കൊടുക്കുകയും എല്ലാം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം അതേസമയത്ത് ചോദ്യത്തിൽ പറഞ്ഞാൽ ഉപദ്രവകരമായ ജീവി ഏതാണെങ്കിലും അവകളെ ഉപേക്ഷിക്കാവുന്നതാണ് അത് പൂച്ചയാണെങ്കിലും എന്ത് ജീവിയാണെങ്കിലും മനുഷ്യനെ ഉപദ്രവിക്കുന്ന ജീവി രണ്ടാം തരം ജീവിയായി മാറിക്കഴിഞ്ഞു അപ്പോൾ ഉപദ്രവമുള്ള ജീവിയും ഉപേക്ഷിക്കുക പൂച്ചയെ കുറിച്ച് പറയുമ്പോൾ പൂച്ച പ്രസവിച്ചാൽ പക്ഷേ രണ്ട് മൂന്ന് നാല് കുട്ടികളൊക്കെ ഉണ്ടാകാറുണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിലൊക്കെ ബന്ധുക്കൾ വരുമ്പോൾ മനോഹരമായ നല്ല പൂച്ചയാണെങ്കിൽ പ്രസവം നടന്നു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അതിൽ വരുന്ന തന്നെ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആവശ്യപ്പെടും ചിലർ കൊടുക്കും ചിലർ പറയും ബന്ധുക്കളുടെ പരസ്പരം അങ്ങനെ ഉച്ചയെ കൊടുത്താൽ പിന്നെ വഴക്കുണ്ടാകും അതുകൊണ്ട് അങ്ങനെ തരാൻ പറ്റില്ല ഞങ്ങൾ കാണാതെ വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ ചില നാടുകളിലൊക്കെ ഉണ്ട് തങ്ങളുടെ പ്രദേശത്ത് ഉണ്ടോ എന്ന് എനിക്കറിയില്ല അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് ശരിക്കും അങ്ങനെയുണ്ട് ഉച്ചയൊക്കെ കൊടുക്കുന്നത് കൊണ്ട് അങ്ങനെ വഴക്കുണ്ടാവും ഒന്നുമില്ല അതെങ്ങനെയോ ആളുകൾക്ക് പറ്റിയിട്ടുള്ള ഒരു ധാരണ എന്നതിനെ പറ്റി പറയാൻ നിർവഹമുള്ളൂ കൊടുക്കാം അല്ലെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാം എത്തിച്ചു കൊടുക്കാം യാതൊരു വിരോധമില്ല വളർത്താൻ തയ്യാറുള്ളവർക്ക് കൊടുക്കുന്നതിന് യാതൊരു വിരോധമില്ല ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അത് നേരെ ആണ് സ്നേഹബന്ധം കൂടാൻ അത് കാരണമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത് പക്ഷേ ഇവിടെ ഒരു കാര്യം ഒരു പൂച്ച പ്രസവിച്ചു അത് നല്ല മക്കളുമായി അങ്ങനെ സ്വസ്ഥമായി ജീവിച്ച് കൊടുത്ത് പരിഹാരിച്ച് നല്ല രീതിയിൽ കുട്ടികളുടെ കളികളും ആ അമ്മയും ആ പാലിട്ട് എനിക്ക് ഇട്ട് എൻ്റെ മുകളിൽ ചാടിയും മറിഞ്ഞൊക്കെ കളിക്കും അങ്ങനെ സ്നേഹത്തോട് ഒരു കുടുംബമായി ഒരു പൂച്ച ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങളെ യാതൊരു ദയാ ദക്ഷിണവും ഇല്ലാതെ പിടിച്ചാലും കൊടുക്കുന്നത് ശരിയാണ് അത് നമ്മൾ ഈ കോഴികളെ കുറിച്ചൊക്കെ പറയുമ്പോഴേ കുത്തിയാട്ടുന്ന സമയം എന്ന് പറയും ഈ ജീവികളൊന്നും എല്ലാ കാലത്തും മക്കളെ കൊണ്ട് നടക്കുന്നില്ല കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മക്കളെന്നുള്ള ഓർമ്മനല്ല എന്നുള്ളതാണ് അതായത് മൃഗങ്ങളുടെ മാനസിക തലം എന്ന് പറയുന്നത് രണ്ട് കാര്യത്തിൽ മാത്രം ഒതുങ്ങി വരും ഒന്ന് ഉപകാരങ്ങളെ സ്വന്തമായ ഉപകാരങ്ങളെ ഉണ്ടാക്കുക സ്വന്തം വരുന്ന ഉപദ്രവങ്ങളെ തടയുക ഈ രണ്ട് കാര്യങ്ങളിലേക്ക് ഒതുങ്ങി വരും അപ്പോൾ പൂച്ചയായാലും കോഴിയായാലും ഏത് ജീവിയായാലും കുഞ്ഞുങ്ങളെ നോക്കുന്നതിന് ഒരു ഉണ്ട് അവർക്ക് ആ പരിധി കഴിഞ്ഞാൽ അവർ സ്വന്തമായി തന്നെ വേറെയാക്കും ഈ വേറെയാക്കുന്ന സമയത്താണ് വെറുതെ കൊടുക്കുകയാണെങ്കിലും കൊണ്ടേ കൊടുക്കുകയാണെങ്കിലും ഒക്കെ ജീവികളെ പിരിക്കേണ്ടത് അത് പൂച്ചയാണെങ്കിലും ഏത് ജീവിയാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് ഈ പിന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ഇസ്മായിൽ അലി ഇസ്ലാമിനെ അറുക്കാൻ പറയാനുണ്ടായ കാരണങ്ങൾ തഫ്സീറുകൾ പലതും പറയുന്നുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി പറയുന്നിടത്ത് ഒരു പിന്നെ കുട്ടിയെ മൂരിക്കുട്ടിയെ അറുക്കുന്ന സമയത്ത് അതിൻ്റെ തള്ള കണ്ടു എന്നതാണ് ഇബ്രാഹിം നബിയോട് മകനെ അറുക്കാൻ പറയാനുണ്ടായ കാരണമെന്ന് തഫ്സീറുകളിൽ വന്നിട്ടുണ്ട് അപ്പോൾ ജീവികളോട് പെരുമാറുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ് പൂച്ചയായാലും ഏത് ജീവിയാണെങ്കിലും അവകൾ സ്വയമായി കുട്ടിയെ പിരിക്കുന്ന ഒരു സമയമുണ്ട് ആ സമയത്താണ് നമ്മളും പിരിക്കേണ്ടത് ഇപ്പൊ ജീവികളോടുള്ള മൂരിക്കുട്ടി അറുക്കുന്നത് ഇപ്പോൾ തള്ള കണ്ടു എന്ന് പറയുമ്പോൾ നമുക്ക് മനുഷ്യർക്ക് നമ്മുടേതായ ക്രൂരമായ ആ ചിന്തയിൽ അത് വലിയ കാര്യം തോന്നുന്നില്ലെങ്കിലും അതും വളരെ ഗൗരവത്തോടെ തന്നെ കണ്ടു എന്നുള്ളതാണ് ഓനിയത്തിറക്കുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മൾ പ്രത്യേകമായി പറയും മറ്റു മുറികൾ കാണരുത് സെപ്പറേറ്റ് മാറി എന്നിട്ടാണ് ഇറക്കേണ്ടത് എന്നെല്ലാം പറയാറുണ്ട് പിന്നെ ചില ആളുകളുണ്ട് മൃഗങ്ങളൊക്കെ ഒരു പക്ഷെ ചെടി നശിപ്പിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും മറ്റെന്തെങ്കിലും നശിപ്പിച്ചതിൻ്റെ പേരിൽ അതിക്രൂരമായി മൃഗങ്ങളെ ആക്രമിക്കുന്ന കാണാറുണ്ട് അതിൻ്റെ ഒരു എന്ന് പറയുന്നത് അതിനെ സംബന്ധിച്ചിടത്തോളം ചെടി അതിന് കഴിക്കാൻ കിട്ടുന്നൊരു സാധനം മാത്രമാണ് പക്ഷേ വിവേകിയായ മനുഷ്യൻ അതിക്രൂരമായി എല്ലാം മർദ്ദി മർദ്ദിക്കുന്ന കണ്ട് ഇസ്ലാം അതിന് എങ്ങനെയാണ് അയാളൊരു അടുത്ത് ശിക്ഷ എങ്ങനെ ഉണ്ടാകും ി സ്വലം തങ്ങൾ ഒരു തോട്ടത്തിലൂടെ നടന്നു പോയപ്പോൾ ഒരു ഒട്ടകം നബി തങ്ങളോട് പരാതി പറഞ്ഞതായ ഒരു സംഭവം സാധാരണ റബ്യൂ ലവൽ പന്ത്രണ്ടിൻ്റെ കുട്ടികളുടെ വയതിൽ വരെ ഉണ്ടാവാറുണ്ട് അത് കേട്ടിട്ടും മനുഷ്യന്മാർ അങ്ങനെ തന്നെ ചെയ്യുന്നു എന്നതാണ് ഒരു തോട്ടത്തിലൂടെ നബി തങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ മര്യാദക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കാത്തതായി ഒരു മൃഗം ഒരു ഒട്ടകൻ തങ്ങളോട് പരാതി പറഞ്ഞു ഉടനെ ആ മൃഗത്തിന്റെ ഉടമസ്ഥനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞ വാക്ക് ഹാദിഹിൽ എന്നാണ് ഈ മൃഗത്തിന്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടണം എന്നാണ് അപ്പോൾ അത് വളരെ ഗൗരവമുള്ളൊരു ഈ തക്കുവ കൊണ്ടുള്ള വസീതത്ത് എന്ന് പറയുന്നത് ഭയങ്കരമായ ഗൗരവമുള്ള സന്ദർഭങ്ങളിലാണ് പറയാം ഇപ്പം നമ്മൾ വെള്ളിയാഴ്ച ഹുത്തുബോധം ഹുത്തബയുടെ പ്രമേയമാണ് തക്വ രണ്ട് ഹുത്തുബോധം രണ്ട് ഹുത്തുവയിലും ഒഴിക്കാൻ പറ്റാത്തതാണ് തക്വ കൊണ്ടുള്ള വസീതത്ത് എന്ന് പറഞ്ഞത് അപ്പോൾ ഇസ്ലാമിലെ ഏറ്റവും ഗൗരവമുള്ള ഒരു ഉപദേശമാണ് നീ തക്വ ചെയ്യണം എന്നത് ഈ മൃഗത്തെ പീഡിപ്പിക്കുന്ന ആളോട് പറഞ്ഞത് ഇത്തഖല്ലാ ഹാദിഹിൽ ബഹാഇം ഈ മൃഗത്തിൻ്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം അള്ളാഹുവിന് തക്വ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് ഇസ്ലാമിൽ മൃഗങ്ങളെ മിണ്ടാപ്രാണികളെ ക്രൂരമായി പീഡിപ്പിക്കുക ഭക്ഷണം കൊടുക്കാതിരിക്കുക വെള്ളം കൊടുക്കാതിരിക്കുക അപ്പം സത്യത്തിൽ മൃഗങ്ങളെ വളർത്തുന്നവന് എപ്പോഴും ഒരു അസ്വസ്ഥത ഉണ്ടായിരിക്കണം അവൻ അവൻ്റെ സ്ഥാനത്ത് തന്നെ അവൻ്റെ വളർത്തുമൃഗങ്ങളെ കാണണം നമ്മൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചിന്തിക്കുന്നത് പോലെ നമ്മുടെ വളർത്തുമൃഗം ഭക്ഷണം കഴിച്ചോ എന്നും ചിന്തിക്കാൻ വേണ്ടി പറ്റണം ഫോൺ ചെയ്തിട്ട് വീട്ടിൽ ഇന്ന് രാത്രി എന്താണ് ഭക്ഷണം എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം നമ്മളെ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തോ നമ്മളെ ആടിന് വെള്ളം കൊടുത്തോ എന്ന് ചോദിക്കുന്ന ഒരു മാനസികാവസ്ഥ ഉള്ളവനെ ആ പണി പറ്റുള്ളൂ എല്ലാവർക്കും ഒന്നും വളർത്തുമൃഗങ്ങളെ കൊണ്ടുനടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല അത് എങ്ങനെയും പീഡിപ്പിച്ചിട്ട് വരുമാനമാർഗ്ഗം മാത്രമാക്കുന്നതിന് ഒരിക്കലും വരുമാന മാത്രം മാർഗം ആക്കാം അതിന് വിരോധമൊന്നുമില്ല പക്ഷെ വരുമാനമാർഗ്ഗം മാത്രമാക്കരുത് നല്ലവർക്ക് നോക്കി വളർത്തിയാൽ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് കൂലി ഉണ്ട് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത് മുസ്തഫാ നബി നബിസ് അലി വല്ല മതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന എല്ലാ ജീവികൾക്കും ഉപകാരം ചെയ്താലും നിങ്ങൾക്ക് അള്ളാഹുങ്കയിൽ നിന്ന് ഗുണം ലഭിക്കുന്നതാണ് അഹബുൻ നാസി മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹുവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യനല്ലാത്ത ജീവികൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ് ഇപ്പം ഇന്നത്തെ കാലത്ത് കൃഷി ഭയങ്കര പ്രയാസാണ് അപ്പം നാളെ ഒരു പ്രാവശ്യം ഒരു കർഷകനെ കണ്ട സമയത്ത് ഇത്രയൊക്കെ അടങ്ങാറായിട്ട് അതിമൊന്ന് വരുമാനമൊന്നും ഇല്ലാതെ നിങ്ങൾ എന്താണ് കൃഷി നടത്തുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഞാൻ കൃഷി ഉണ്ടാക്കിയെങ്കിലേ ധാരാളം തത്തകൾക്കും ധാരാളം മൈനകൾക്കും ഒക്കെ ജീവിക്കാൻ ജീവിക്കാനാവശ്യമായുള്ളൂ പിന്നെ എന്തായാലും ചെലവിനുള്ളത് കിട്ടും ലാഭമില്ല ഉള്ളൂ അതുകൊണ്ട് സംഗതി നടന്നു പോകട്ടെ ഇതിനെ ആശ്രയിച്ച് ഒരുപാട് കുടുംബങ്ങൾ കഴിഞ്ഞ് പോകുന്നുണ്ട് ഒരുപാട് ജോലികൾ കഴിഞ്ഞ് പോകുന്നുണ്ട് ഒരു വിശാലമായ കാഴ്ചപ്പാടെന്ന് പറഞ്ഞത് അതാണ് സത്യത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടും മനുഷ്യനോടാണെങ്കിലും ഏത് ജീവികളോടാണെങ്കിലും ഉണ്ടായിരിക്കേണ്ട സമീപനവും അതാണ് അല്ലാത്തതിനൊരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല ഈ പൊതുവേ ഈ കോഴികളൊക്കെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി വളർത്തുന്ന ഒരുപാടുണ്ട് കാരണം അതിൻ്റെ മുട്ട അതിൻ്റെ മാംസവില്പന അങ്ങനെ മറ്റെന്തെങ്കിലും ഗുണമുണ്ടോ ഈ കോഴിയെ വളർത്തുന്നത് കൊണ്ട് തീർച്ചയായും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ഏതായാലും വളർത്താൻ പറ്റും അതോടൊപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇപ്പോൾ കോഴിക്കുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പ്രഭാതത്തിൽ വിളിച്ചു നിർത്തുമെന്നത് കോഴിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് മൊബൈൽ ഈ കാലത്തിൽ ആവശ്യം തമാശക്കനെ ചോദിക്കുകയാണെങ്കിൽ തമാശക്കൻ മറുപടി പറയുമ്പോൾ ഇത് നാച്ചുറലാണ് മറ്റത് എന്ന് പറയേണ്ടി വരും നാച്ചുറലായിട്ട് തന്നെ കേൾക്കുമ്പോൾ പിന്നെ മൊബൈൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നതാണ് മറ്റു നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാതെ തന്നെ സമയം അറിയിക്കുന്നു പ്രഭാതത്തിൽ അത് ശബ്ദം ഉണ്ടാക്കുന്നു അപ്പോൾ നമ്മൾ എഴുന്നേൽക്കാനും ഒക്കെ നമ്മളെ പ്രചോദിപ്പിക്കുന്നു രാവിലെ എഴുന്നേറ്റ് ഉടനെ ഒരു ജീവിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നു പിന്നെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ മനുഷ്യന് ഒരു ഇൻഡിക്കേഷനായി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വീട്ടിലേക്ക് ഒരു ഇഴജന്തു കയറി വരുന്നുണ്ടെങ്കിൽ കോഴികൾ ശബ്ദം ഉണ്ടാക്കും അപ്പോൾ ഒരു മനുഷ്യനെപ്പോഴും ഒരു ഇൻഡിക്കേഷനായി സൂചന നൽകുന്ന വസ്തുവായി കോഴികൾ മറ്റു ജീവികളെല്ലാം പ്രവർത്തിക്കും ഈ ആട് ഇതിൻ്റെ വയസ്സ് തീരുമാനിക്കുന്നിടത്ത് പലപ്പോഴും ഈ മേഖലയിലുള്ളവർ പറയുന്നത് അതിൻ്റെ ഒരു ഗർഭാവസ്ഥ ജനനകാലം എന്ന് പറയുന്നതാണ് ഒരു വയസ്സ് കാരണം നമ്മളിപ്പോൾ രണ്ട് വയസ്സ് പൂർത്തിയായ ആടിനെയാണ് അടുത്തു കൊടുക്കേണ്ടതൊക്കെ പറഞ്ഞിട്ട് ഓഹരിത്തിന് ഇറക്കേണ്ടതൊക്കെയുണ്ട് പക്ഷേ അങ്ങനെ രണ്ട് വയസ്സ് പൂർത്തിയായ ആടിനെ അന്വേഷണം നമുക്ക് പലപ്പോഴും കിട്ടാനില്ല അപ്പോൾ ഈ മേഖലയുള്ളവർ പറയുന്നത് അതിൻ്റെ പ്രചനനകാലം ശരിക്കും ഗർഭിണിയായി പ്രസവിക്കുന്ന ആ കാലം അതാണ് അതിൻ്റെ ഒരു വയസ്സ് എങ്ങനെയാണ് അത് കച്ചവടക്കാരുടെ അവകാശവാദം എന്ന് പറയാനേ നിർവഹമുള്ളൂ ജനനം മുതൽ തന്നെയാണ് വയസ്സ് കണക്കാക്കേണ്ടത് ജനനം മുതൽ രണ്ട് വയസ്സ് പൂർത്തിയായാലേ പറ്റിയ മൃഗമായി മാസം ഒരു വയസ്സായി അടുത്ത പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ രണ്ടാമത്തെ വയസ്സായിട്ടും തീരുമാനിക്കും നമ്മൾ വളരെ ആണെങ്കിൽ വലിയ പക്ഷേ ഇതൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അടുത്ത് വാട്സാപ്പിലൊക്കെ കണ്ടു കുട്ടി മരിച്ചതിൻ്റെ ഒരു പൂച്ച കുഞ്ഞ് മരിച്ചതിൻ്റെ ഒരു കൊച്ചടുത്തിരുന്ന് കലയുന്ന കാഴ്ചകളൊക്കെ കണ്ടു നമ്മുടെ വീട്ടിലൊക്കെ തന്നെ അങ്ങനെയാണ് നമുക്കും ഒരു സങ്കടമാണ് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ജീവി മരിച്ച് പെട്ടെന്ന് അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുക എന്നുള്ളത് പക്ഷേ ജീവൻ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ അതിനൊഴിവാണല്ലോ സാധാരണ എങ്ങനെയാണ് അതിനെടുത്ത് വലിച്ചെറിഞ്ഞാൽ പറഞ്ഞാൽ മതി ഒരു കുഴി കുത്തി അതിനെ അതിൻ്റെതായ രീതിയിൽ അടക്കണം എങ്ങനെയാണ് എല്ലാം എങ്ങനെ പറയുന്നു ഏത് ജീവികളാണെങ്കിലും ആ ജീവികൾക്കൊരു റെസ്പെക്റ്റ് ഉണ്ട് അത് നൽകാൻ വേണ്ടി തയ്യാറാവണം അപ്പോൾ മനുഷ്യൻ്റെ മൃതശരീരമാണെങ്കിലും മറ്റു ജീവികളുടെ മൃതശരീരമാണെങ്കിലും അതിനർഹിക്കുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ടാകും നൽകാൻ ചെയ്യാറാവണം മനുഷ്യൻ്റെ മൃതശരീരവും മറ്റു മൃതശരീരങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം അറുത്തതല്ലാതെ സ്വയമായി ജീവൻ പോയതാണെങ്കിൽ അത് നമ്മൾ നെജസിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നതാണ് അപ്പം നെജസിനോടുള്ളൊരു സമീപനമുണ്ട് അതായത് മനുഷ്യനും മറ്റു ജീവികൾക്കും കിട്ടാത്ത തരത്തിൽ അതിനെ മറവ് ചെയ്യുകയാണ് വേണ്ടത് അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ വീട്ടിലുള്ളൊരു പൂച്ച ആ പൂച്ച ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഉപദ്രവം ചെയ്യാത്ത തരത്തിൽ മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യാത്ത തരത്തിൽ അതിനെ സംസ്കരിക്കണം പൂച്ചയാണ് അത് പോയിട്ടുണ്ട് പോയിട്ടുണ്ടായിരുന്നത് പിന്നെ റോഡ് സൈഡിലൊരു കുഴി എത്തിയാണ് മറവ് ചെയ്യുക എന്ന് വിചാരിക്കരുത് നമ്മുടെ സ്ഥലത്ത് തന്നെ അത്ര ഉപദ്രവം ഇല്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു കുഴിയെടുത്ത് മറവ് ചെയ്യുക എന്നതാണ് ഏത് നജസാണെങ്കിലും അതിനെ മറക്കുക എന്നൊരു രീതിയാണ് ഉള്ളത് അപ്പോൾ ജീവിതകാലത്ത് അതിന് നൽകിയിട്ടുള്ള അത്ര റെസ്പെക്റ്റ് ജീവൻ പോയാൽ മനുഷ്യന് കിട്ടുന്ന റെസ്പെക്ട് ഉണ്ടാവില്ല ഉണ്ടാവില്ല അപ്പോൾ ഒരു പൂച്ച ജീവൻ പോയാൽ അതിനെ തൊട്ടാൽ കൈ നജസായി അശുദ്ധമായി കഴുകണം എന്ന് നമ്മൾ പറയും അതേസമയത്ത് ഒരു മനുഷ്യൻ മരിച്ചാൽ തൊട്ടാൽ കൈ കഴുകേണ്ടതില്ല അപ്പോൾ ഈ ഒരു വ്യത്യാസമുണ്ട് ആ വ്യത്യാസം പരിഗണിച്ചുകൊണ്ട് അതിനർഹിക്കുന്ന റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് തന്നെ മറവ് ചെയ്യുകയാണ് വേണ്ടത് എന്തായാലും ഒരുപാട് വളർത്തി ജീവികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇതിനെങ്ങനെ വളർത്തി വരുമ്പോഴാണ് ചില ഇതൊക്കെ നമുക്ക് ഉപദ്രവകാരിയായി മാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും ഒരു പോത്താണെങ്കിലും പൂച്ചയാണെങ്കിലും ഒക്കെ പല പല രീതിയിൽ നമുക്ക് പറ്റില്ല എന്ന് തോന്നുമ്പോൾ ആടൊക്കെ ആണെങ്കിലും പല ഉപ്രവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നാൽ പിന്നെ ഇതിന് വിറ്റൊഴിവാക്കാൻ മധ്യമായിരിക്കും സാധാരണ വിൽപ്പന നടത്തുമ്പോൾ നമ്മൾ ഇതിന് ഇത്രയും മികച്ച ആട് വേറെ എന്നുള്ള രീതിയിലായിരിക്കും വിൽപ്പന നടത്തുക ഇസ്ലാമിങ്ങനെ കാണുന്നു അത് അതിൻ്റെ ഉദ്രവങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മറിച്ച് വെച്ച് അല്ലെങ്കിൽ അതിൻ്റെ കുഴപ്പങ്ങളെ മറിച്ച് വെച്ചിട്ട് വിൽപ്പന നടത്താൻ പാടുണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കുഴപ്പങ്ങൾ പറഞ്ഞ് വിൽപ്പന നടത്തണം കണ്ണീസ് അതിൻ്റെയൊക്കെ കച്ചവട കാര്യങ്ങൾ നമ്മളൊക്കെ മനസ്സിലേക്ക് ഉയർന്നു വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് ഏത് കച്ചവടമാണെങ്കിലും ആ വിൽപ്പന നടത്തുന്ന വസ്തുവിൻ്റെ ഗുണവും ദോഷവും പറഞ്ഞു കൊണ്ട് തന്നെയാണ് വിൽപ്പന നടത്തേണ്ടത് അതാണ് അതിന് തറാത് എന്ന് പറയും വിൽക്കുന്ന ആൾക്കും വാങ്ങുന്ന ആൾക്കും സംതൃപ്തി ഉള്ളതിനെയാണ് ഇസ്ലാമിയൽ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ തമാശക്ക് പറയലുണ്ട് ചൈനയിൽ നിന്ന് സാധനം ഇറക്കിയാണ് ജപ്പാൻ്റെ സെക്യൂരിറ്റി ഒട്ടിച്ചിട്ട് വിൽക്കുക അപ്പോൾ അത് ചൈനേൻ്റെ ആണെങ്കിൽ എന്ന് പറയണം ജപ്പാൻ്റെതാണെങ്കിൽ ജപ്പാൻ്റെ എന്ന് പറയും ചൈനൻ്റെ ആണെങ്കിൽ മോശമാണെന്നുള്ള അഭിപ്രായം നമുക്ക് ഉണ്ടല്ല സാധാരണ അങ്ങനെ ഒരു നാട്ടു നടപ്പ് അങ്ങനെ ചെയ്യാറുണ്ടല്ലുണ്ടെങ്കിൽ ഒറിജിനൽ അവസ്ഥ നമുക്ക് അറിയുമെങ്കിൽ അറിയില്ലെങ്കിൽ പിന്നെ പ്രശ്നമല്ല അതിൻ്റെ ഒറിജിനൽ അവസ്ഥ നമുക്ക് അറിയുമെങ്കിൽ അത് പറഞ്ഞു വിൽക്കുക എന്ന് തന്നെയാണ് ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ള കച്ചവടത്തിൻ്റെ രീതി അതിലൂടെ ലഭിക്കുന്ന വരുമാനത്തെയാണ് ഹലാലും തൊയ്ീബ് എന്ന് പറയുന്നത് ചില സന്ദർഭങ്ങളിൽ പറയാതെ വിറ്റാലും കച്ചവടം സഹിയാവും പക്ഷേ വരുമാനം ഹലാലേ ആകുള്ളൂ തൊയ്യിബ് വരുമാനങ്ങൾ ഒരിക്കലും ഹലാൽ മാത്രമായാൽ പോരാ തൊയ്യബ് കൂടിയായിരിക്കണം കുലൂമിയൻ തൊയ്യ് ബാത്തിമാർസൊക്കെ എന്ന് കുറാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തൊയ്യബ് ആവണമെങ്കിൽ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കണം ഹലാൽ അനുവദിക്കപ്പെട്ടത് തൊയ്യബ് നല്ലത് എല്ലാം അനുവദിക്കപ്പെട്ടതും നല്ലതല്ല എല്ലാം നല്ലതും അനുവദിക്കപ്പെട്ടതാകും എല്ലാം നല്ലതും അനുവദിക്കപ്പെട്ടതാണ് എല്ലാ അനുവാദമുള്ളതും നല്ലതല്ല ഉദാഹരണമായിട്ട് ജീവൻ നിലനിർത്താൻ വേണ്ടി ശവത്തിൻ്റെ മാംസം കഴിക്കൽ അനുവദിക്കപ്പെട്ടതാണ് നല്ലതാണോ അല്ല അപ്പോൾ എല്ലാം അനുവദിക്കപ്പെട്ടതും നല്ലതാവില്ല എന്നാൽ എല്ലാം നല്ലതും എന്തായിരിക്കും അനുവദിക്കപ്പെട്ടതായിരിക്കുകയും ചെയ്യും ഇതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ ഒരു കച്ചവടക്കാരനാണെന്ന് വിചാരിക്കുക അയാൾക്ക് എന്തെങ്കിലും ഒരു കച്ചവടമാണ് ലാപ്ടോപ്പിൻ്റെ ബിസിനസ്സാണ് അയാൾക്ക് ലാപ്ടോപ്പ് കിട്ടിയ വില അയാൾക്കറിയാം അയാൾ അത് എത്ര രൂപക്ക് വേണമെങ്കിലും വിൽക്കാം കൊള്ളലാഭം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്താതിരുന്നാൽ മതി വാങ്ങിയ ആൾ രണ്ടാമത് അതിന് വാങ്ങിയ ആൾ ഈ ലാപ്ടോപ്പിൻ്റെ ഒറിജിനൽ വില അറിയുമ്പോൾ എനിക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല ഓനൊരു ചെറിയ ലാഭം കിട്ടാ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സുകൊണ്ട് പറയുമെങ്കിൽ അതിലൂടെയുള്ള വരുമാനത്തെ തൊയ്യബ് എന്ന് പറയാറുള്ളത് അപ്പോൾ അത് നമുക്ക് പൊതുവായിട്ട് എല്ലാറ്റിലും വേർതിരിക്കാൻ കഴിയില്ല ഇത് വേർതിരിക്കുന്നത് മനസ്സാണ് ആരുടെ മനസ്സ് നമ്മുടെ വിറ്റവൻ്റെ മനസ്സും വാങ്ങിയവൻ്റെ മനസ്സും കൂടിയും ചേർന്നാണ് ഹലാലിനെയും തൊയ്ബിനെയും വേർതിരിക്കുന്നത്